എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മമാരുടെ രണ്ട് മക്കളാണ്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂരാണ്. ഈ ആട്ടുകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനയ്ക്ക്. ഇവ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒന്നര മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാസർഗോഡൻ കുള്ളൻ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താൻ നൂറ് ശതമാനം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മറ്റൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും മുട്ടൻകുട്ടികളാണ്. രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികൾ.
ഇലെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. ഒരമ്മയാടും രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു നാടൻ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മല ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, നല്ല ചെവി വീതി, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ ഒരു ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടിയാണ്. തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് താനൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ടര വയസ്സ് പ്രായമുള്ള കുത്തിവെക്കാൻ പ്രായമായ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് പൊളപ്പ് കാണിച്ചാണ്, കുത്തിവെച്ചിട്ടില്ല. രണ്ടാമത്തെ പൊളപ്പിന് കുത്തിവെക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. ഇതിൻ്റെ അമ്മ പശു പതിനഞ്ച് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്ന് കറ കറന്നുകൊണ്ടിരിക്കുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിങ്ങൾക്കിനി വലുതും ചെറുതുമായിട്ടുള്ള വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായിട്ടുള്ള പോത്തുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൗണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മുട്ടനാടുകൾ. ഇതിന് തന്നെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടുകളുമുണ്ട്. മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില വരുന്നത് പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ്. ഓരോന്നിനും പന്ത്രണ്ടായിരം രൂപയുടേതും മുതൽ പതിനെട്ടായിരം രൂപ വരെയുണ്ട്. മൊത്തത്തിൽ ആറും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ എൺപത്തി അയ്യായിരം രൂപ വരും. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വന്നിട്ടും എടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയാണ്. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഈ കാണുന്ന ഇതാണ് മുട്ടൻകുട്ടി. മുട്ടൻകുട്ടിക്ക് ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ ഏകദേശം ബീറ്റലിനോട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാമ്യമായിട്ട് വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. അതുകൂടാതെ ഈ കാണുന്ന പെടക്കുട്ടി, പെടക്കുട്ടിക്ക് ഏകദേശം ബോഡി വെയിറ്റ് ഏകദേശം പതിനഞ്ച് കിലോൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പെടക്കുട്ടി ഒരു ബീറ്റൽ ക്രോസ് പെടക്കുട്ടിയുമാണ്. അമ്മയാടിന് നിലവിൽ ഒരു ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. കറവ വന്ന് നിങ്ങൾ നേരിട്ട് വന്ന് നേരിട്ട് കണ്ട് ബോധിച്ച് കൊണ്ടുപോകാം. കറവ ഗ്യാരണ്ടിയാണ്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ആടും കുട്ടികളും കൂടി ഏകദേശം എൺപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ തീറ്റയും കുടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശം വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാൾ. രോഗം നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. പന്ത്രണ്ട് മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു സിരോഹി ആടാണ്.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. പിന്നെ ഡെലിവറി വാഹനങ്ങൾ ഡെലിവറി സർവീസ് നടത്തുന്ന എല്ലാ റോഡിലൂടെയും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം നിറച്ചനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ആടിന് രണ്ട് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയിലുള്ള ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താന്നാളൂരാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു ജോഡി പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. കൺഫേം അഡൽട്ട് മെയിൽ ആൻഡ് ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കാറ്റുകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി സോറി രണ്ടായിരത്തി ഒരുന്നൂറ്റൻപത് രൂപയാണ്. ഒരു ജോഡിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. അതിന് അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അമേരിക്കൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം വീതം പ്രായം. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ആയിരം രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള രണ്ട് സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. നല്ല ചെവി നീളമെല്ലാമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ്.
വളർത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ ആടുകൾ വാങ്ങി വളർത്തണം. ഇത്രയും നല്ല ക്വാളിറ്റിയിലുള്ള ആടുകൾ. ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് സൂപ്പർ ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി മുപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ട്. ഇനത്തിൽപ്പെട്ട ഒരു ദിവസം പ്രായമുള്ള ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം എഴുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. കൂടാതെ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം നാനൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഫയോമി കോഴിക്കുഞ്ഞ് ഒരെണ്ണത്തിന് എഴുപത്തി അഞ്ച് രൂപയാണ് ഡേ ഓൾഡിൻ്റെ റേറ്റ്. കൂടാതെ മുട്ടക്കായി വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഈ സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം അൻപത് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.